പരീക്ഷ അടുത്ത് വന്നു അല്ലേ? പരീക്ഷയ്ക്ക് പഠിക്കാൻ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരുപാട് പോർഷൻസ് കവർ ചെയ്യാനുണ്ട്. പക്ഷെ പഠിക്കാനായിട്ട് എന്താണെന്നറിയില്ല, ഒരു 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 സാധ്യത ഉള്ളിൽ നിന്നും വരുന്നില്ല. പഠിക്കാൻ മടിയാണോ, പേടിയാണോ, അതോ കഴിയായികയാണോ, ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. നാളെ ആവാം, പിന്നെ ആവാം, മറ്റന്നാളാവാം, വൈകിട്ടാവാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാൻ ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു പരീക്ഷയിലേക്ക്, പരീക്ഷാകാലത്തിലേക്ക് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ആവണം. അത് എന്ത് എക്സാമും ആവാടാ, ബോർഡ് എക്സാം തന്നെ 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഉള്ള മക്കൾക്ക് മാത്രമുള്ള ഒരു വീഡിയോ അല്ല. പ്ലസ് ടു കഴിഞ്ഞിട്ടോ ഡിഗ്രി കഴിഞ്ഞിട്ടോ ഒക്കെ നിങ്ങൾ PSC പോലുള്ള എക്സാംസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ നീറ്റ്, JEE പോലുള്ള എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ കാണുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ചൊരു ടിപ്സ് ആണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബേസിക്കലി നമുക്ക് പഠിക്കാൻ ഒരുപാടുള്ള സമയത്ത് പഠിക്കാതിരിക്കാൻ കണ്ടെത്താൻ പറ്റുന്ന എത്ര റീസൺസ് ഉണ്ടോ അത്രയും റീസൺസ് കണ്ടെത്താനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. നിങ്ങൾക്കും അങ്ങനെയല്ലേ? പഠിക്കണം, ഓക്കെ, ഇന്ന് ഒരു കാര്യം ചെയ്യാം, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഞാൻ എന്റെ ടേബിൾ ഒന്ന് നീറ്റാക്കിയിട്ട് പഠിക്കാം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വെറുതെ എങ്കിലും ഒന്ന് ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച്, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റി ആലോചിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സമയം കളഞ്ഞെടുക്കും അല്ലേ? ഇതാണ് യൂഷ്വലി സംഭവിക്കാറ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പരീക്ഷയെ പറ്റിയിട്ട് അല്ലെങ്കിൽ എക്സാം സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ചില കാരണങ്ങളുണ്ടല്ലോ, ചില കോമൺ ആയിട്ടുള്ള റീസൺസ് ഉണ്ട് നമുക്ക് എക്സാമിനോടുള്ളൊരു ആങ്സൈറ്റി, ഒരു ഉത്കണ്ഠ, അല്ലെങ്കിൽ ഒരു പേടി, അല്ലെങ്കിൽ ഒരു മടി, ഇതൊക്കെ തോന്നാനുള്ള റീസൺസ് ഉണ്ട്. ഒന്ന് എന്താണ്, നമ്മുടെ താമസിക്കുന്ന ചുറ്റുപാടുമുള്ള എൻവയറമെന്റൽ സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒച്ചയോ ബഹളോ, അല്ലെങ്കിൽ ഒട്ടും സപ്പോർട്ടീവ് അല്ലാത്ത പാരൻസോ, ഏതെങ്കിലും ഫാമിലി മെമ്പറോ, അല്ലെങ്കിൽ സബ്സ്റ്റൻസ് അബ്യൂസീവ് ആയിട്ടുള്ള ആരെങ്കിലും, എന്തെങ്കിലും മയക്കുമരുന്നോ കഞ്ചാവോ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഒക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കതൊരു റീസൺ ആണ്. ഇത് ഉള്ളത് കൊണ്ട് എനിക്ക് സമാധാനമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു ചിന്ത ഞാൻ ചിന്തിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ളത് അല്ലെ. രണ്ട്, നമ്മുടെ തന്നെ ആവശ്യമില്ലാത്ത ചില ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാവും. മറ്റേ കുട്ടി എത്രത്തോളം പഠിച്ചു, അല്ലെങ്കിൽ അവൾ പഠിക്കുകയായിരിക്കുമോ, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യായിരിക്കും, അവൻ കളിക്കുന്നുണ്ടല്ലോ, അവൻ ഇത്രയും അവിടെ പോകുന്നുണ്ടല്ലോ, ഇവിടെ പോകുന്നുണ്ടല്ലോ, അവൻ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ പഠിക്കാൻ വേണ്ടി മാത്രം അവരിയ്ക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാനിരിക്കുന്നത് എന്നുള്ളൊരു സ്വയം ഒരു കമ്പാരിസൺ. അതായത് ആവശ്യമില്ലാത്ത സുഹൃത്ത് ബന്ധങ്ങളിലൂടെ നമ്മൾ നേടിയെടുക്കുന്നതാണ് അതൊക്കെ. പിന്നെ ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്സ്, റൊമാൻറ്റിക് റിലേഷൻഷിപ്സ്. നമുക്കിപ്പം നിലവിൽ പഠനമാണ് നമുക്ക് ഏറ്റവും ഫോക്കസ് ചെയ്ത് ചെയ്യേണ്ട കാര്യമെങ്കിൽ ആ ഫോക്കസ് അതിലേക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലോ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ നമ്മൾ പെട്ടുപോകുന്നത്. പിന്നെ നമുക്ക് ഉള്ള റീസൺസ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഡേ ഡ്രീമിങ്. നമ്മളിങ്ങനെ പഠിക്കാൻ ബുക്ക് എടുക്കുന്നതിനെ പറ്റി ആലോചിച്ച്, ഓക്കെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാവാം, അതിന് മുന്നേ ഞാൻ ഇതൊക്കെ ചെയ്യട്ടെ, ഞാൻ അത് ചെയ്യട്ടെ, അല്ലേ? ഇങ്ങനെ പല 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 റീസൺസും ഒരു മനുഷ്യന് പഠനത്തിൽ നിന്നും പിന്നിലേക്ക് വലിക്കാനായിട്ടുണ്ട്. അപ്പം ഈ പഠനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ബോർഡ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുഞ്ഞുമക്കൾക്ക് മാത്രമുള്ളതല്ല, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കോട്ടെ, എന്ത് എക്സാം ആയിക്കോട്ടെ, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് കാര്യം എന്ത് റീസൺ ആണ്. ഞാൻ ഈ പറഞ്ഞത് കൂടാതെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലുള്ള പല റീസൺസും ഉണ്ടാവും. അപ്പൊ എന്ത് റീസൺ ആണ് എന്നെ എൻ്റെ പഠനത്തിൽ നിന്നും തടസ്സം നിൽക്കുന്നത്? എനിക്ക് പഠിക്കാൻ പറ്റാത്തത് എന്താണ്? എൻ്റെ മടിയാണോ? എൻ്റെ ഫോൺ സ്ക്രോളിംഗ് ആണോ? അല്ലെങ്കിൽ എൻ്റെ കമ്പാരിസൺ ആണോ? അല്ലെങ്കിൽ എൻ്റെ തന്നെ ഉള്ളിൽ നിന്നുള്ളൊരു വലിവുണ്ട്, ഓ ഇതൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ ഈ എക്സാം ക്ലിയർ ചെയ്യില്ല, എനിക്കതിനുള്ള കഴിവില്ല, ഞാൻ അത്ര നല്ല പൊസിഷനിലെത്താനുള്ള ചാൻസ് ഇല്ല എന്നൊക്കെ നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ചില സിറ്റുവേഷൻസ് ആണോ? എന്താണ് ആ ഒരു റീസൺ എന്ന് ആദ്യം നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. റീസൺ ഐഡന്റിഫൈ ചെയ്താൽ, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് മൈൻഡ് മാപ്പിംഗ്, നിങ്ങൾ മൈൻഡ് മാപ്പ് ചെയ്യുക. ആ റീസൺ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള റീസൺസ് നിങ്ങൾ അതിൻ്റെ സൊല്യൂഷൻസ് നിങ്ങൾ എഴുതിയിട്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. സോ ഫസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ reason, what is hindering your learning or studies, അതിൻ്റെ റീസൺ നിങ്ങൾ കണ്ടുപിടിക്കുക. രണ്ട്, മനസ്സുകൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നമുക്കിനി നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ വിചാരിക്കും നമുക്കിനി ഒരാഴ്ച സമയം മുന്നിലുള്ളൂ, നമ്മൾ ഒരുവിധപ്പെട്ട ഒന്നും തന്നെ പഠിച്ചിട്ടില്ല, നമുക്ക് വേണ്ട സമയമില്ല, we are running out of time എന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിലും we have time. 1 week എന്നുള്ള സമയം നമ്മൾ ശരിക്കും യൂസ് ചെയ്താൽ അത് മതി, നമുക്ക് നല്ല സ്കോർ കിട്ടി പാസ്സാവാൻ നമുക്കത് മതി. എങ്ങനെയാണ് ഈ ടൈമിനെ നമ്മൾ മാനേജ് ചെയ്യേണ്ടതെന്ന് അറിയാവോ? നിങ്ങൾ പോർഷൻസിനെ എപ്പോഴും കട്ട കൂടി എല്ലാ പോർഷൻസും കൂടെ വാരി വലിച്ച് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. പോർഷൻസിനെ നിങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്യണം. സെഗ്രിഗേറ്റ് അതായത് ഫ്രാഗ്മെന്റ്സ് ആയിട്ട്, ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് നിങ്ങൾ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഇതിൽ ഏറ്റവും പ്രയോറിറ്റി ഉള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും this is very important, എന്തായാലും ഈ ക്വസ്റ്റ്യൻ എല്ലാ വർഷവും വരുന്നതാണ്, സോ ഈ വർഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്ന് പറയുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ പോർഷൻ, ആ ചോദ്യം മാത്രമല്ല ആ പെർട്ടിക്കുലർ പോർഷൻ നിങ്ങൾ നിർബന്ധമായും കവർ ചെയ്യുക. സോ ഫസ്റ്റ് പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങൾ എന്ത് പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പം നമ്മൾ പോർഷൻസ് വാരി വലിച്ച് പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് സമയം നമുക്ക് ഇനി അങ്ങോട്ട് എന്തായാലും ഒരു 1.5-2 മാസമല്ലേ നമുക്ക് സമയമുള്ളൂ. ഈ 1.5-2 മാസം, അതിപ്പോൾ ഏത് ബോർഡ് എക്സാം ആണെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം, നീറ്റ്, JEE പോലുള്ള എക്സാംസ് ആണെങ്കിലും അത്രയ്ക്ക് സമയമുള്ളൂ എന്ന് വിചാരിക്കും. ഇപ്പം PSC ആണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിൽ കരുതും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ റീസൺ ഐഡന്റിഫൈ ചെയ്തു, എന്താണ് നിങ്ങളെ പഠനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. രണ്ട്, നിങ്ങളുള്ള പോർഷനെ ഡിവൈഡ് ചെയ്തു, സെഗ്രിഗേറ്റ് ചെയ്തു, ഫ്രാഗ്മെന്റ്സ് ആക്കി, കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആക്കി പ്രയോറിറ്റൈസ് ചെയ്തു. ഇനി ഇതിനെ പഠിക്കണം അല്ലെ. മൂന്നാമത്തെ പോർഷൻ എന്താ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെഗ്രിഗേറ്റ് ചെയ്ത പ്രയോറിറ്റൈസ് ചെയ്ത പോർഷൻസ് മാത്രം, പ്രയോറിറ്റൈസ് ചെയ്ത പോർഷൻസ് മാത്രം ഇനീഷ്യലി തുടക്കത്തിൽ നിങ്ങൾ അതിൻ്റെ റിസോഴ്സുകൾ മാത്രം നിങ്ങളുടെ പഠനമേശയിൽ, സ്റ്റഡി ടേബിളിൽ ഉണ്ടാവാൻ പാടുള്ളൂ. ഏറ്റവും ഏറ്റവും ലാസ്റ്റ് മൊമെന്റിലെങ്കിലും പഠിച്ചു തീർക്കണം, നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടണം എന്ന് വിചാരിക്കുന്നവർക്കും എഫക്റ്റീവായിട്ട് പഠിക്കണം എന്നുള്ളവർക്കുമാണ് ഞാൻ ഈ പറയുന്ന tips. This is very very practical. ഒത്തിരി കുഞ്ഞുങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് നല്ല വിജയം നേടിയിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. സോ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത ആ പോർഷൻസ് മാത്രം ടേബിളിൽ വെക്കുക. എന്നിട്ട് എന്നും നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, എന്നും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നാളത്തേക്കുള്ള ടു do list നിങ്ങൾ ഉണ്ടാക്കുക. ഈ പോർഷൻസിൽ നിന്നും ഇത്ര ഇത്ര ഞാൻ കവർ ചെയ്തിരിക്കും, ഇത്ര ഇത്ര ഞാൻ പഠിച്ചിരിക്കും. അത്ര കംപ്ലീറ്റ് നിങ്ങൾ പഠിച്ചില്ലെങ്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു അവയർനെസ് കിട്ടുകയാണ്. ഓക്കെ, ഇത് ഇത് പഠിക്കണം, ഇത്രയും ചെയ്യണം, ഇത്രയും ചെയ്യണം, ഒരു ലക്ഷ്യം, കുഞ്ഞു കുഞ്ഞു small small aims, targets, goals നമ്മൾ നമ്മുടെ മനസ്സിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത് അച്ചീവ് ചെയ്യാനുള്ള എല്ലാവിധ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസുകളും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ടെക്നിക്കുകളും നമ്മൾ അച്ചീവ് ചെയ്യാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ ഇത്രയും ആവുമ്പോൾ തന്നെ നമ്മൾ ഒരു പഠനത്തിലേക്ക് അല്ലെങ്കിൽ ആ പഠന ഗ്രൂമിങ്ങിലേക്ക് നമ്മളായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൈം ടേബിൾ സെറ്റ് ചെയ്യാം. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര ടൈം പഠിക്കാം, എത്ര ടൈം നിങ്ങൾക്ക് വിനോദം. ഒരൊറ്റൊരു മെയിൻ കാര്യമുണ്ട് കേട്ടോ എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് മനസ്സിലാക്കേണ്ടത്. പഠന സമയത്ത്, എക്സാം അടുക്കുന്ന സമയത്ത് TV തീരെ കാണാൻ പാടില്ല, മൊബൈൽ തീരെ കാണാൻ പാടില്ല, ഒരു എൻ്റർടൈൻമെൻറ്റും പാടില്ല. എല്ലാം സീറോ ആക്കുന്ന കുഞ്ഞുങ്ങളിൽ ആങ്സൈറ്റിയും ഡിപ്രസീവ് ടെൻഡൻസീസും ഒത്തിരി കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ ഒരു മനുഷ്യന് സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള ഒരു ടൈം ബൗണ്ട് വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു അരമണിക്കൂർ TV കാണുന്നതിൽ തെറ്റില്ല, അരമണിക്കൂർ ഒരു ഫ്രണ്ട്സിനോട് മൊബൈലിൽ ചാറ്റ് ചെയ്യുന്നതിൽ, ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും വീഡിയോ കാണുന്നതിൽ തെറ്റില്ല. അതായത് ടൈം ബൗണ്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്ക് മൊബൈൽ അങ്ങ് കൊടുത്തേക്കണം എക്സാം സമയത്ത് എന്നല്ല, doesn't mean like that. What I meant is clearly ഞാൻ പറയുന്നു, എക്സാം ഓറിയന്റേഷനിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠനം മാത്രം ഒരു ടാസ്ക് നിങ്ങൾ കൊടുക്കല്ലേ. ബ്രെയിൻ പെട്ടെന്ന് ഫെഡപ്പ് ആവും, പെട്ടെന്ന് മടുക്കും. മടുക്കുമ്പോൾ അവരുടെ ആ ഒരു ആക്സിലറേഷൻ ഉണ്ടല്ലോ, ആ സ്പീഡ് ഉണ്ടല്ലോ, അത് കുറയും. അപ്പൊ കുറച്ചൊന്ന് വന്ന് പഠിച്ചു കഴിയുമ്പോൾ അവർക്കൊരു ബ്രേക്ക് കൊടുക്കുക, ഒരു റിലാക്സേഷൻ, ഏറ്റവും നല്ല റിലാക്സേഷൻ എന്താണെന്നറിയോ? നേച്ചർ വാക്കാണ്. മണ്ണിലൂടെ ചെരുപ്പൊന്നും ഇല്ലാതെ നടക്കുക, ഇലകളിലൊക്കെ ടച്ച് ചെയ്യുക, പല പല സർഫസിൽ ടച്ച് ചെയ്യുക, അതൊക്കെ ഭയങ്കരമായിട്ടും നിങ്ങളുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും നിങ്ങൾക്കൊരു മെന്റൽ റിലാക്സേഷൻ കിട്ടാനും ഭയങ്കര ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം എന്താണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു റിലാക്സേഷൻ അത് നിങ്ങൾ എടുക്കുക, നിർബന്ധമായിട്ടും നിങ്ങൾ എടുക്കണം. അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പരമാവധി, അതായത് 95% നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം നിങ്ങളുടെ ടൈം ടേബിൾ. ബാക്കി 5% ഞാൻ പറയുന്നത് മേ ബി എന്തെങ്കിലും ഒരു പോർഷൻ പഠിക്കാൻ കുറച്ചധികം സമയം നിങ്ങൾ കൺസ്യൂം ചെയ്തെങ്കിൽ ആ 5%-ന്റെ ഒരു ലാക്ക് അവിടെ മാത്രമേ നമ്മൾ കളയുന്നുള്ളൂ കേട്ടോ. അപ്പൊ 100% നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. 95% എങ്കിലും അതിൽ നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കുക. ഡെയിലി നിങ്ങൾ ട്രാക്ക് ചെയ്യണം, നിങ്ങൾ എത്ര പഠിച്ചു, നിങ്ങൾ ഇനി എത്രത്തോളം കൂടെ ഉണ്ട്. അതായത് you have to run behind your portions and you have to have a track. എത്ര ഞാൻ ഓടി, എത്ര ഞാൻ പഠിച്ചു, മനസ്സിലായോ? ഇനി പഠനമെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് മനസ്സിലാക്കേണ്ടത്, ഇതിനെല്ലാം അടക്കി ബ്രെയിനിൽ സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നത് ഉറങ്ങുമ്പോഴാണ്. മിനിമം 6 to 7 hours sleep നിങ്ങൾക്ക് മസ്റ്റായിട്ടുള്ള സമയമാണ്. ഉറങ്ങി എഴുന്നേറ്റാൽ മാത്രമാണ്, അതൊരു സൗണ്ട് സ്ലീപ്പ് കിട്ടിയാൽ മാത്രമാണ് നിങ്ങളുടെ ബ്രെയിൻ ടയേർഡ് ആവാതെ ഫ്രഷ് ആയിട്ട് എപ്പോഴും ഇരിക്കുകയുള്ളൂ. അതുപോലെ വാട്ടർ ഇൻടേക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മെമ്മറി എൻഹാൻസ് ചെയ്യാനും നിങ്ങളുടെ കോംപ്രിഹെൻഷൻ എൻഹാൻസ്, അതായത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതായിട്ട് വെള്ളം നിങ്ങളെ സഹായിക്കും. ഇനി ഇത്രയും ആയി കഴിയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഠനം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. അതായത് ഇപ്പോൾ ഉള്ള സമയമുണ്ടല്ലോ, ഇത് നിങ്ങളുടെ കൺട്രോളുള്ള സമയമാണ്. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ശരിക്കും യൂണിവേഴ്സിലുള്ളത് അല്ലേ? ഒന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, മറ്റൊന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. Exam, till the day of exam, till you get the question paper, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്ന നിമിഷം വരെ നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ സമയം, നിങ്ങളുടെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ് അല്ലേ? നമ്മുടെ ആ കൺട്രോളിനെ നമ്മളങ്ങ് പരമാവധി ഉപയോഗിച്ചാൽ പിന്നെ ഔട്ട് ഓഫ് കൺട്രോൾ ഇരിക്കുന്ന ഒരു കാര്യത്തെ പറ്റി നമ്മൾ ബോധർ ചെയ്യേണ്ടി വരില്ല. So I'll tell you how എങ്ങനെയാണെന്നുള്ളത്. അതായത് ഇപ്പോൾ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എത്ര വരെ പഠിക്കണം, എന്ത് ടെക്നിക്ക് യൂസ് ചെയ്ത് പഠിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ കൺട്രോളിലിരിക്കുന്ന കാര്യമാണ്. നമുക്ക് തീരുമാനിക്കാം, നമുക്ക് ഓപ്റ്റ് ചെയ്യാം, നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് വിട്ട് കളയാം, നമുക്ക് ആഡ് ചെയ്യാം അല്ലേ? നമുക്ക് ടൈം മാനേജ് ചെയ്യാം, കൂടുതൽ സമയം നമുക്ക് അതിനുവേണ്ടി ഒരാളുടെ ഹെൽപ്പ് എടുക്കാം, നമുക്ക് അതിനുവേണ്ടി ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്താം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് സ്റ്റഡി നടത്താം, അല്ലെങ്കിൽ അറിവുള്ള ആരോടെങ്കിലും പോയിട്ട് പോർഷൻസ് ചോദിക്കാം. കുറച്ചുകൂടെ ക്ലാരിറ്റി ഈസി ആക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ തന്നെ ഇൻ കൺട്രോൾ ആയിട്ടുള്ള സമയമാണിത്. ഇതിനെ നിങ്ങൾ പരമാവധി യൂസ് ആക്കുക. ഇനി നമ്മുടെ കയ്യിലല്ലാത്തൊരു സമയമുണ്ട്, ഏതാണെന്നറിയോ? എക്സാം ഹാളിൽ എൻ്റർ ചെയ്ത് ഇരിക്കുന്ന പോയിന്റ് മുതൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക എന്നുള്ളത് we have no idea. നമുക്ക് ഒരു ധാരണയില്ല അല്ലേ? നമുക്ക് ആകെ ഒരു ധാരണയുള്ളത് എന്താണ്? നമ്മളെ പഠിപ്പിച്ച, നമ്മൾ പഠിച്ച എന്തൊക്കെയോ അതിനകത്ത് വരാൻ, ആ ക്വസ്റ്റ്യൻസിന് എന്തൊക്കെയോ അതിൽ നിന്ന്, അല്ലെങ്കിൽ ആ പോർഷൻസിന് എന്തൊക്കെയോ അതിൽ വരാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത് മാത്രമാണ് നമുക്കറിയാവുന്ന കാര്യം അല്ലെ? അതിൽ എന്ത് വരും, ഏത് ക്വസ്റ്റ്യൻ വരും, എത്ര മാർക്കിന് വരും, നമുക്ക് എത്ര പെർഫോം ചെയ്യാമെന്നൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. So do not bother about നമ്മുടെ കയ്യിലില്ലാത്ത കാര്യത്തെപ്പറ്റി നിങ്ങൾ വറീഡ് ആവരുത്. വറീഡ് ആകും തോറും, പാനിക് ആവും തോറും, നിങ്ങൾ ഉത്കണ്ഠ കൂട്ടും തോറും, ആങ്ഷ്യസ് ആവും തോറും നിങ്ങളുടെ പ്രിപ്പറേഷൻ ടൈമിലെ കോൺഷ്യസ്നെസ്, നിങ്ങളുടെ അവയർനെസ്, നിങ്ങൾ റെഡി ആവുന്ന നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് നല്ല നല്ല മെഡിറ്റേഷൻസ് നിങ്ങൾ ഒരു 5 മിനിറ്റൊക്കെ മെഡിറ്റേറ്റ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. ഞാൻ പല കുട്ടികളെയും കാണുമ്പോൾ കുട്ടികളോട് പറയുന്നത്, മെഡിറ്റേറ്റ് ചെയ്യാൻ 10 മിനിറ്റ് സമയം പോവില്ലേ, അത്രയും സമയം കൂടി പഠിക്കാനായിട്ടിരിക്കണം, അത്ര സമയം ഞാൻ ഇനി എൻ്റെ ഉറക്കത്തിൽ നിന്ന് കുറയ്ക്കേണ്ടി വരും. മനസ്സിലായോ? അങ്ങനെയല്ല എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കണം, നമുക്ക് വേണ്ടതാണിത്. This we really need it, we deserve it, നമ്മളത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അതിന് സമയം നമ്മൾ ആ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതിനൊക്കെ നമ്മൾ ടൈം നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രയും തന്നെ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് ചെയ്താൽ തന്നെ നിങ്ങളുടെ എക്സാമിലേക്കുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങൾക്ക് എക്സാം എത്രത്തോളം എഴുതാൻ സാധിക്കുമെന്ന് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ, അതിൻ്റെ പത്തിരട്ടിയായിട്ട് നിങ്ങൾ എഴുതിയിരിക്കും. So trust yourself. നിങ്ങൾ എത്ര ആഴത്തിൽ നിങ്ങളെ വിശ്വസിക്കുന്നോ, എത്ര ആഴത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ, അതിൻ്റെ പത്തിരട്ടി നിങ്ങൾ പേപ്പറിൽ കാണിച്ചിരിക്കും. നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെയാണ്, നിങ്ങളാണ് വിൻ ചെയ്യാൻ പോകുന്നത് 100%. സോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു എക്സാം സ്പെഷ്യൽ മെഡിറ്റേഷൻ റെഡിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്യണം, ഏത് എക്സാമുകാർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ആ മെഡിറ്റേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യെസ് I need എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. സോ എല്ലാവർക്കും നല്ലൊരു സമയം ആശംസിക്കുന്നു. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും എക്സാമിലേക്ക് ആഗ്രഹിക്കുന്നവരും വിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ നന്നായിട്ട് അത് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you so much.